Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുപ്പത് വെറൈറ്റി കോംബോ ഓഫറുകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കോംബോ ഓഫറിൽ അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സിന് പല റേറ്റാണ് വരുന്നത്. ഇതിൽ നല്ല റേറ്റ് കൂടിയ വെറൈറ്റിയും ഉണ്ട്, റേറ്റ് കുറഞ്ഞ വെറൈറ്റിയും ഉണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റിയും കണ്ടല്ലോ അല്ലേ. ഇത് നമ്മൾ ഇതാ ഇതുപോലെ ഈ പോട്ടോട് കൂടിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ ഏറ്റവും റേറ്റ് വരുന്നത് ലാസ്റ്റ് വെറൈറ്റിയാണ്. എഗ്ലോണിമ റെഡ് വൈൻ എന്ന് പറയും. നല്ല റേറ്റ് കൂടിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. ഇനി നമുക്ക് അടുത്ത കോംബോ ഓഫർ നോക്കാം. ഇനി അടുത്തത് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. നമുക്കിപ്പോൾ പത്ത് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെറൈറ്റീസാണ്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ടോട്ടൽ പ്രൈസ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രൈസ് എല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് നോക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫിലോഡെൻഡ്രൺ വെറൈറ്റീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. ഇത് വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒത്തിരി റേറ്റ് വരും ഈ ഒരു വെറൈറ്റീസിനൊക്കെ. അപ്പം നമുക്ക് വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ first plant philodendron choco impress എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റീസൊക്കെ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരു ഡാർക്കും ലൈറ്റും ഒക്കെ ഷെയ്ഡ് ഇതിൻ്റെ ലീഫിൽ വരും. ഇനി അടുത്തത് സഫ്ലോറ ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ലൈറ്റ് ഗ്രീൻ കളറാണ് ലീഫിനൊക്കെ. പിന്നെ നാരോയിൻ്റെ നല്ല ഗ്രീൻ വെറൈറ്റി, അതുപോലെ തന്നെ ഗോൾഡൻ സെറേറ്റം എന്ന് പറയുന്ന ഒരു നിയോൺ ഷെയ്ഡ് വരുന്ന വെറൈറ്റി. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൻ റെഡ് ഹാർട്ടാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് മോൺസ്റ്ററ തായ് കോൺസ്റ്റലേഷൻ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയും മോൺസ്റ്ററ ഡെലോഷ്യ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയും കൂടിയുള്ളൊരു കോംബോ ഓഫറാണ്. ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ ഞെട്ടരുത് കേട്ടോ. നമ്മുടെ ഡെലോഷ്യയ്ക്ക് അത്ര റേറ്റ് വരുന്നില്ല, പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന് മുൻപൊക്കെ നമുക്ക് പ്ലാന്റ്സ് വന്നിരുന്നത് അറുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു കോംബോ ഓഫർ ഇപ്പോൾ ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം നമ്മൾ അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. നല്ല ഡിമാൻഡുള്ള രണ്ട് വെറൈറ്റി പ്ലാന്റ് കൂടിയുണ്ട്. ഒന്ന് അലോക്കേഷ്യയുടെ കൽക്കുലേറ്റ മിൻറ്റ് എന്ന് പറയുന്ന ദാ ഈ ഒരു വെറൈറ്റി. നല്ലൊരു വൈറ്റ് ഷെയ്ഡൊക്കെ വരും കേട്ടോ. വലുതായി വരുമ്പോഴാണ് നല്ല ഭംഗി ഈ ഒരു പ്ലാന്റ് കാണാൻ. അടുത്തത് അലോക്കേഷ്യയുടെ ജാക്ലിൻ എന്ന് പറയുന്ന അതിനെക്കഴിഞ്ഞും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി. അലോക്കേഷ്യയിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ളതും ഏറ്റവും പുതിയതുമായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇതാ ഇതുപോലെ ആവും കേട്ടോ. ഇത്രയും ഭംഗിയുള്ള രണ്ട് വെറൈറ്റീസാണ്. അപ്പോൾ രണ്ട് പ്ലാന്റും നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഇത് രണ്ടും കൂടിയുള്ള കോംബോ ഓഫറിനും കുറച്ച് റേറ്റ് കൂടുതൽ തന്നെയാണ്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്ന സെയിം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലുതായ പ്ലാന്റിന് ഒരു പ്ലാന്റിന് തന്നെ ഇതിനേക്കാൾ കൂടുതൽ റേറ്റ് കൊടുക്കേണ്ടി വരും. അത്രയും ഡിമാൻഡുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറൊക്കെ വാങ്ങാൻ നിങ്ങൾ സെപ്പറേറ്റ് കൊറിയർ ചാർജ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിന് ഇത്രയും റേറ്റ് കൂടുതലാണല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഇതിന് അത്രയും ഡിമാൻഡും റേറ്റും കൂടുതൽ വരുന്ന പ്ലാൻസ് തന്നെയാണ്. റേറ്റ് നല്ല കുറഞ്ഞ കോംബോ ഓഫറുകളൊക്കെ ഇനി അടുത്തത് വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ റേറ്റ് കുറഞ്ഞ കോംബോ ഓഫറുകളും കാണാം. ഇനി അടുത്തത് വരുന്നത് സ്പാത്തീസ് വില്ലത്തിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് ദാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് മൂന്ന് പ്ലാന്റ്സ് മാത്രമുള്ളൊരു കോംബോ ഓഫറാണ്. രണ്ടാമത് വരുന്ന ഈ ഒരു പീലിയ പെപ്രോമൈറ്റ്സ് അല്ലെങ്കിൽ ചൈനീസ് മണി പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. മൂന്നാമത്തെ ഈ കാണുന്ന മെലാനി ക്രിംസൺ എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. അപ്പോൾ മൂന്ന് പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഈ പീലിയ പെപ്രോമൈറ്റ്സ് ഒരുപാട് ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. മെലാനി ക്രിംസണും പുതിയൊരു വെറൈറ്റിയാണ്. ഈ കോംബോ ഓഫറിന് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ്. നല്ലൊരു കോംബോ ഓഫറാണ് കേട്ടോ. റേറ്റ് മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ടോട്ടൽ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നാല് വെറൈറ്റീസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഓരോന്നും നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഇതിൻ്റെ എല്ലാ ചാർജും ചേർത്തിട്ട് മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ നാല് വെറൈറ്റീസിന് ചാർജ് വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ നമുക്ക് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള കലാഡിയം പ്ലാന്റ്സ് വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റും ഡിമാൻഡും ഉള്ള വെറൈറ്റീസ് തന്നെയാണ്. ഇതാ ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസും കൂടി ഒരു കോംബോ ഓഫറിലാണ് തരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റിയും നോക്കുക കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് ഈ വെറൈറ്റീസിനൊക്കെ വരുന്നത്. ചിലത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് കിട്ടുന്ന പ്ലാന്റ്സ് ആണ്. അതാണ് കുറച്ചും കൂടി ഒരു വലുപ്പമായിട്ടുള്ള പ്ലാന്റ്സ്. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് നാനൂറ്റി എഴുപതാണ് കേട്ടോ. അലോക്കേഷ്യയുടെ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇതാ അലോക്കേഷ്യയുടെ black velvet, silver dragon variety. ഇതൊക്കെ ജിഫി ബാഗിലാവുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവിലാണ് കേട്ടോ തരാം. ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റി, അതുപോലെ തന്നെ റെഡ് കുപ്രിയാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. പോളോ എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. അങ്ങനെ ടോട്ടൽ അഞ്ച് വെറൈറ്റിക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇനി അടുത്തത് അഞ്ച് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ഉൾപ്പെടുന്ന ഒരു കോംബോ ഓഫറാണ്. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ കാൽക്കിൻസ് ഗോൾഡാണ്.
ഇതുപോലെയാണ് കേട്ടോ ഇതിനകത്ത് ഷെയ്ഡ്സ് ഒക്കെ വരുന്നത്. വലുതാകുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഗോൾഡൻ സെറേറ്റോ ആണ്. കഴിഞ്ഞ ഒരു വീ ഒരു ഓഫറിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കുറച്ച് വെറൈറ്റീസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് സഫ്ലോറയാണ് കേട്ടോ. സഫ്ലോറ നല്ല വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് മെലോലിനി ഗോൾഡാണ്. ഇതാണ് മെലോലിനി ഗോൾഡ്. അതുപോലെ തന്നെ മൂൺ ഷൈനും വരുന്നുണ്ട്. ഇങ്ങനെ അഞ്ച് വെറൈറ്റിക്ക് ടോട്ടൽ അഞ്ഞൂറ്റൻപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതും ഒരു ഫിലോഡെൻഡ്രൺ കോംബോ ഓഫർ കാണാം. അതിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് റെഡ് ഹാർട്ടാണ്, ഫിലോഡെൻഡ്രൺ റെഡ് ഹാർട്ട്. സെക്കൻഡ് വരുന്നത് ഫിലോഡെൻഡ്രൺ എസ് പി കൊളംബിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ വലുതാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടുത്തത് നാരോയിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പ്രിൻസസിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. Then choco Impress ആണിത്. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും മതി. പിന്നെ വരുന്നത് റോജോ കോങ്കോയാണ്. ഇങ്ങനെ ദാ അഞ്ച് വെറൈറ്റീസിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഇനി അടുത്തതായിട്ട് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഓഫറിൽ വരുന്ന പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ. അഞ്ചും അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. അത് നമ്മളങ്ങനെ മാറ്റി തന്നെയാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് വുഡിൽ കെട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് പോട്ടി മിക്സിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഡെൻഡ്രോബിയം ഓർക്കിഡ്സ്. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ. അഞ്ച് വെറൈറ്റിക്ക് ടോട്ടൽ റേറ്റ് എഴുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇത് ഈ കാണുന്നത് പോലെ പന്ത്രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഒരു കോംബോ ഓഫർ ഉണ്ട് നമുക്ക്. അപ്പോൾ ഒരു ഓഫറിൽ റേറ്റ് വരുന്നതിനാന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പ് നമ്മളിതാ ഇതുപോലെ അത്യാവശ്യം മിക്സ് ഒക്കെ വെച്ചിട്ട് നല്ല സിംഗിൾ ഷൂട്ടിൽ അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ വരുന്ന പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. ചിലതിൽ മാത്രമാണ് കേട്ടോ ഫ്ലവർ ഇല്ലാത്തേ ഉള്ളൂ. അത് കളർ കൺഫേം ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഇതാ ഇത്രയും മിക്സോട് കൂടിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് റിസീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് രണ്ട് പ്ലാന്റ് നമ്മൾ വാങ്ങുമ്പോൾ നാനൂറ്റി അറുപത് രൂപ, മൂന്ന് പ്ലാന്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്, നാല് വെറൈറ്റിക്ക് എഴുന്നൂറ്റി എഴുപത്, അഞ്ച് വെറൈറ്റിക്ക് തൊള്ളായിരത്തി അറുപത്, ആറ് വെറൈറ്റിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ഏഴ് വെറൈറ്റിക്ക് ആയിരത്തി മുന്നൂറ്, എട്ട് വെറൈറ്റിക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്, പത്ത് വെറൈറ്റിക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത്, പന്ത്രണ്ട് വെറൈറ്റിക്ക് ആയിരത്തി തൊള്ളായിരം. ഇങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറും നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. വേണ്ടവർക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്യാവേ. ഇനി അടുത്തത് വരുന്നത് അഞ്ച് വെറൈറ്റി കളേഴ്സിലുള്ള കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ഇതുപോലെയാണ് ഡിഫറെൻറ്റ് വെറൈറ്റി കളേഴ്സിൽ കമേലിയ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റീസിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വേറെ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. ഇതിൽ ചിലത് ചെറുതും ചിലത് വലുതും കാണാം അല്ലേ. അത് ചില വെറൈറ്റീസ് പെട്ടെന്ന് ഗ്രോത്ത് ആവില്ല, ചിലത് പെട്ടെന്ന് ഗ്രോത്ത് ആവും. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ആണ് ഈ ഒരു നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ ഗ്രോത്തിലും കാണുന്നത് കേട്ടോ. റെഡൊക്കെ സ്ലോ ആയിട്ട് മാത്രമാണ് ഗ്രോത്ത് ആവുന്നത്. ഇത് പിങ്കിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ സ്ലോ ആയിട്ടാണ് കേട്ടോ ഗ്രോത്ത് ആവുന്നത്.
അപ്പോൾ ചിലതിൻ്റെ ഇലകൾക്ക് വീതി കൂടുതലും ഒരു റൗണ്ട് ഷേപ്പും ഒക്കെ കാണുന്നില്ലേ, അതൊക്കെ ഓരോ വെറൈറ്റീസ് അനുസരിച്ച് അങ്ങനെ അതിൻ്റെ ഒരു ലീഫിലാണെങ്കിലും സ്റ്റെമ്മിലാണെങ്കിലും ഗ്രോത്തിലാണെങ്കിലും ഒക്കെ വ്യത്യാസം കാണുന്നതാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് അഞ്ച് വെറൈറ്റി എണ്ണൂറ്റൻപത് രൂപയ്ക്ക് അയച്ചു തരുന്നത്. നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയറിൽ ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. അത് നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് അഞ്ച് വെറൈറ്റി കളേഴ്സിലുള്ള ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ഇത് നമുക്ക് ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോ ഓഫറിലും വരുന്നത്. ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നട്ടിട്ട് കുറച്ചധികം സമയമായതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രോത്തൊക്കെ പ്ലാന്റിനുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഡിഫറെൻറ്റ് കളേഴ്സിൽ ഫ്ലവേഴ്സ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. അടുത്തത് വരുന്നത് ദാ ഇതുപോലെ ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസ് ആണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. എട്ട് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ എട്ട് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ആ ഒരു ചാർജിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രോത്ത് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചിലതിൽ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സും വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. Variegated, twisted, pink, white, orange, tiger lipstick, red lipstick, white lipstick, അതുപോലെ തന്നെ ഗോൾഡ് ഫിഷ്, അങ്ങനെ എല്ലാ വെറൈറ്റീസും ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ആർക്കും ഒരു കംപ്ലൈൻറ്റും വരില്ല. നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചെറിയ പോട്ടിലേക്ക് വേണം നടാൻ. ചെറിയ പോട്ടിൽ നട്ടിട്ട് അത്യാവശ്യം ഒന്ന് തിക്കായി വളർന്നതിന് ശേഷം വലിയ പോട്ടിലേക്ക് നടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പ്ലാന്റ് ആയി കിട്ടുകയും ചെയ്യും. പ്ലാന്റ് നശിച്ചു പോകുന്ന ആ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ഇപ്പോൾ വൈറ്റ് ലിപ്സ്റ്റിക്ക് കുറച്ച് ചെറുതായിട്ടാണ് വരുന്നത്. ഇത് ഗ്രോത്തും സ്ലോ ആയിരിക്കും. അടുത്തത് വരുന്നത് നാല് വെറൈറ്റി മണി പ്ലാന്റും അഞ്ചാമത്തെ ഒരു സിങ്കോണിയം ബ്ലാക്കിൻ്റെ വെറൈറ്റിയും കൂടെയുള്ള ഒരു കോംബോ ഓഫറാണ്. സിങ്കോണിയം ബ്ലാക്ക് ആണെങ്കിലും മണി പ്ലാന്റ് പോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിന് നമുക്ക് മുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റ് വെറൈറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ലാസ്റ്റ് പ്ലാന്റും ശരിക്കും മണി പ്ലാന്റ് അല്ല, ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ശരിക്കും മൂന്ന് മണി പ്ലാന്റ്, ഒരു ഫിലോഡെൻഡ്രോൺ, ലാസ്റ്റ് വൺ ബ്ലാക്ക് കളറുള്ള സിങ്കോണിയം പ്ലാന്റ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അഞ്ച് പ്ലാന്റ്സ് ആണ് ടോട്ടൽ. ഇനി അടുത്തത് ഡെയ്സി പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന നാല് കളേഴ്സിലാണ് പ്ലാന്റ്സ് വരുന്നത്. ഇതിൻ്റെ നാല് വെറൈറ്റിക്കും കൂടെ നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നാലും വരുന്നത്. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്.
ഇത് അത്യാവശ്യം മിക്സൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ. ഇനി അടുത്തത് നമുക്ക് വരുന്നത് ഹൈഡ്രാഞ്ചിയുടെ നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ഓഫറാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്, അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റിക്കും കൂടി നമുക്ക് മുന്നൂറ്റി പത്ത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പോയിൻസെറ്റിയയുടെ വെറൈറ്റീസ് ഉണ്ട് നമുക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ് പോയിൻസെറ്റിയയുടെ വന്നിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് വെറൈറ്റീസ് വരുന്നത്. റെഡ്, യെല്ലോ, ഓറഞ്ച്, വൈറ്റ്, അതുപോലെ തന്നെ ഒരു ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ് വെറൈറ്റിയും കൂടിയാണ് നമുക്ക് അഞ്ച് വെറൈറ്റി കളേഴ്സ് വരുന്നത്. ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ അഞ്ച് വെറൈറ്റിക്കും കൂടിയാണ് ഈ ഒരു ചാർജ് നമുക്ക് വരുന്നത്. ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസ് ഉണ്ടാവുക. ഓരോ പ്ലാന്റും ഒന്ന് നോക്കി, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കുറച്ചേ ഉള്ളൂ, നമുക്ക് ഒരുപാടില്ല കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ജർബറ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിനകത്ത് എനി ത്രീ കളേഴ്സാണ് കേട്ടോ വരുന്നത്. കളർ സെലക്ഷൻ ഇല്ല, ഏതെങ്കിലും മൂന്ന് വെറൈറ്റീസ് ആയിരിക്കും കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. ഇതിന് ഊട്ടി ജർബറ എന്ന് പറയും കേട്ടോ. ജർബറയുടെ ഏറ്റവും നല്ല വെറൈറ്റീസാണ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് വരുന്നത് ആറ് വെറൈറ്റി ഫേണിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. അതിൽ ഈ ഒരു വെറൈറ്റി മാത്രം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് ഫിഷ് ടെയിൽ എന്ന് പറയും. ഫിഷിൻ്റെ ടെയിൽ പോലെയാണ് ഈ ഫേൺ ഉണ്ടാവുക. ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെറൈറ്റി ഒഴികെ, നേരത്തെ നമ്മൾ ഈ ഒരു കോംബോ ഓഫർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റി ഒഴികെ എന്ന് പറഞ്ഞത്. ബാക്കി വെറൈറ്റീസാണ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് ആറ് വെറൈറ്റീസ് ഉണ്ടാവും. ആറ് വെറൈറ്റിക്കും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിൽ ഇതാ ഇതുപോലെ കോട്ടൺ ക്യാൻഡിയുടെ ഒക്കെ ഫേൺ വരുന്നുണ്ട്, ട്രീ ഫേണൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത കോംബോ ഓഫർ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ തന്നെയാണ്. ഇത് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നേരത്തെ കാണിച്ച ജിഫി പ്ലാന്റിൻ്റെ ഇരട്ടി ഗ്രോത്തുള്ള പ്ലാന്റാണ്. ഇതിന് അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് നാനൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഏത് കോംബോ ഓഫർ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് ഏഴ് കലാത്തിയ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ഓഫറാണ്. അപ്പോൾ ഏഴ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പോട്ടിലുള്ള പ്ലാന്റ്സ് വാങ്ങുവാണെങ്കിൽ ഈ ഒരു സെയിം ഗ്രോത്തുള്ള പ്ലാന്റിന് നല്ല റേറ്റ് വരും. ഇതിനിപ്പോൾ ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ഓർക്കിഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഓർക്കിഡ്സ്, എപ്പിഡെൻഡ്രൺ ഓർക്കിഡ്സ് ആണ്. ത്രീ വെറൈറ്റീസ് ആണ് വരുന്നത്, റെഡ്, വയലറ്റ്, ഓറഞ്ച്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. നമുക്ക് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് ഒന്നുമല്ല വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് ഉണ്ടാവുക. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. മാക്സിമം ഫ്ലവേഴ്സ് ഉള്ളത് വെക്കാം. ഫ്ലവേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് വെക്കും കേട്ടോ. ഇതാണ് കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് മൂന്ന് വെറൈറ്റിക്ക് നമുക്ക് ആയിരത്തി മുപ്പത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്.
ഇതാ എല്ലാ പ്ലാന്റ്സും കണ്ടോളൂ കേട്ടോ. കറക്റ്റ് സൈസിലുള്ള പ്ലാന്റ് കണ്ടോ. ഫ്ലവർ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. ഫ്ലവർ ഇല്ലാത്തതാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുക. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ ജമന്തി പ്ലാന്റ്സ് ആണ്. ജമന്തിയുടെ നല്ല അടിപൊളി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് കളർ വെറൈറ്റീസാണ് ജമന്തിയുടെ അയക്കുക കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റിയുടെ സെറ്റ് വേണ്ടാത്തവർക്ക് വേറെ വെറൈറ്റി നമ്മൾ തരും. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ മസ്റ്റായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന വെറൈറ്റിയാണ്, എല്ലാവരും ചോദിക്കുന്ന വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് നാല് വെറൈറ്റിക്ക് നാനൂറ്റി ഇരുപത് രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അത് അത്യാവശ്യം ദാ ഇതുപോലെ മിക്സോട് കൂടിയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്കിത് നല്ല സേഫായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ റിസീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒത്തിരി പൂക്കളുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ചോടല്ല, ഒന്നോ രണ്ടോ മൂന്നോ ചോടൊക്കെ ചെടികളുമുണ്ട്. അടുത്തത് ഗ്ലാഡിയോലസിൻ്റെ കോംബോ ഓഫറാണ്. ഗ്ലാഡിയോലസ് നമ്മളെല്ലാവരും വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണല്ലേ. അപ്പോൾ ഇതെല്ലാ ക്ലൈമറ്റിലും പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൊടുക്കാൻ തുടങ്ങുന്ന ആ ഒരു സ്ഥലത്തെല്ലാം ഈ ഒരു പ്ലാന്റ്സ് ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മൂന്ന് വെറൈറ്റി പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു കോംബോ ഓഫർ വരുന്നത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ ആണ്. ഇത് ഫ്ലവറിങ് ടൈമൊക്കെ ആവാനായി, ഡിസംബറിലേക്ക് ഫ്ലവറിങ് ആവും. അപ്പം നമുക്ക് ഡിസംബർ സ്റ്റാർട്ട് ചെയ്തല്ലേ, ക്രിസ്മസിൻ്റെ ടൈമിലാണ് ഇതിനകത്ത് കൂടുതൽ ഫ്ലവേഴ്സ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ മൂന്ന് വെറൈറ്റിക്ക് നൂറ്റൻപതും അഞ്ച് വെറൈറ്റിക്ക് ഇരുന്നൂറ്റി ഇരുപതുമാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു കോംബോ ഓഫറിൽ മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള പെട്രിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. വൈറ്റ്, വയലറ്റ്, പിന്നെ പിങ്ക് കളറിലുള്ള കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റും. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റി കളേഴ്സിലുള്ള മൂന്ന് വെറൈറ്റി പ്ലാന്റിനും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തൊരു കോംബോ ഓഫർ വരുന്നത് അഡീനിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഇതുപോലെയാണ് നമ്മുടെ ഓഫറിലെ പ്ലാന്റ്സ് വരുന്നത്. അതിൽ മാക്സിമം ഫ്ലവേഴ്സ് ഉള്ളതായിരിക്കും, ഇല്ലെങ്കിൽ ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ അയക്കുന്നത്. കോഡാക്സ് ഒരുപാട് വലുതായതൊന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. ഗ്രാഫ്റ്റഡ് വെറൈറ്റീസാണ്, നല്ല അടിപൊളി വെറൈറ്റീസാണ്. നമുക്ക് റേറ്റ് വരുന്നത് നാല് വെറൈറ്റിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അഞ്ച് വെറൈറ്റിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു കോംബോ ഓഫർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നമ്മളിത് നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ കളേഴ്സ് എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ നമ്മുടെ അഡീനിയത്തിൻ്റെ സെക്ഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനല്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാം. ഇനി അടുത്തത് വരുന്നത് കേഷ്യ എന്ന് പറയുന്നത് ദാ ഈ യെല്ലോ കളറിൽ അതിമനോഹരമായിട്ട് പൂക്കളുണ്ടാവുന്ന ഈ ഒരു പ്ലാന്റും, പിന്നെ നമ്മുടെ ഇലിയോ കാർപ്പസ് എന്ന് പറയുന്ന, അതായത് ജിമിക്കി കമ്മൽ പോലെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ്, ദാ ഈ കാണുന്ന പ്ലാന്റും കൂടെയുള്ളൊരു കോംബോ ഓഫറാണ്. ഈ രണ്ട് പ്ലാന്റും കൂടി മാത്രമാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിലുള്ള രണ്ട് പ്ലാന്റിനും കൂടി ടോട്ടൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. രണ്ടും നല്ല ഡിമാൻഡുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരു കോംബോ ഓഫർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഓർഡർ വന്നിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഇനിയും ഈ പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്ലാന്റ് വേണ്ടവർക്ക് പെട്ടെന്ന് വന്ന് വാങ്ങാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് വലുതാണ്, നമ്മൾ ചെറിയ പ്ലാന്റ് സൈസാണ് കോംബോ ഓഫറിൽ തരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ചെറുത് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ചെറിയ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കേഷ്യയാണ്, കേഷ്യ സഫ്ലോറ അല്ലെങ്കിൽ കേഷ്യ ബിഫ്ലോറ എന്നാണ് ഈ ഒരു പ്ലാന്റിന് പറയുന്നത്. ഇനി പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും കണ്ടല്ലോ അല്ലേ. ഇനി അടുത്തത് നമുക്ക് വരുന്നത് ജിമിക്കി കമ്മൽ അല്ലെങ്കിൽ ഇലിയോ കാർപ്പസിൻ്റെ പ്ലാന്റാണ്. ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ദാ ഈ കാണുന്നത് പോലെയാണ്. ഗ്രോ ബാഗിൽ നല്ല റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. നല്ല സൺലൈറ്റ് ഉള്ള ഭാഗത്ത് തന്നെ രണ്ട് പ്ലാന്റ് നമ്മൾ വെക്കണം. പോട്ടിൽ അല്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് സൺലൈറ്റ് കിട്ടണം കേട്ടോ. അപ്പോൾ കോംബോ ഓഫറുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പ്ലാൻസ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ വിളിച്ചിട്ട് അത് ക്ലിയർ ചെയ്യുക കേട്ടോ. നമുക്ക് വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ വാട്സപ്പ് വഴി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് നമ്മൾ കൊറിയർ അയച്ചതിൻ്റെ റെസിപ്റ്റ് അയച്ചു തരുവാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് മെസ്സേജൊക്കെ ചിലപ്പോൾ ഡിലേ വരുന്നത് നമുക്ക് പാക്കിംഗ് ഒക്കെ വരുമ്പോഴാണ്. അപ്പോൾ കൂടുതൽ പാക്കിംഗ് ഉള്ള സമയത്തൊക്കെയാണ് മെസ്സേജ് ഡിലേ വരുന്നത്. അങ്ങനെ ഡിലേ ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്ലാൻസ് നമ്മൾ അയച്ചു തരുന്നത് അത്രയും പെർഫെക്റ്റായിട്ട് മാത്രമായിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ തന്നെ നമ്മളെല്ലാ പ്ലാൻസും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് പ്ലാൻസൊക്കെ വാങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത്